എന്റെ പേര് ഫാത്തിമ റിഫ, കോഡ് നമ്പർ ഇരുന്നൂറ്റിയെട്ട്. ഉമർ സിംഗമൊരുങ്ങി കുറൈശുടയരുൾവാലേ പടപ്പൊരുതാനേ, ഉര കൊണ്ടിടലിങ്കി വിലങ്കിടെ പടവാളും ഉടകമിതാനേ. ഉമർ സിംഗമൊരുങ്ങി കുറൈശുടയരുൾവാലേ പടപ്പൊരുതാനേ, ഉര കൊണ്ടിടലിങ്കി വിലങ്കിടെ പടവാളും ഉടകമിതാനേ. ഉളരേ കടുമാനരിലുണ്ട് പകയാൽ കഥമൊളിവാൻ, ഉശിര് കൊണ്ട് ബദൻ കൊണ്ട് ഹക്കില് കൊണ്ട് ബിന കൊണ്ട് ബലിമയിലുരയുകതായി പൊലിമകൾ ബഹുമയിലണതിടലാ. ബലിമയിലുരയുകതായി പൊലിമകൾ ബഹുമയിലണതിടലായി. കടുമയിൽ മുഹമ്മദൻ പുതുമത കഥകളെ അടകവി പൊടി പൊടിയാൻ കടുകവെ ഉമ്രത് കൊതിത്തിടലായി. ഉമർ സിംഗമൊരുങ്ങി കുറൈശുടയരുൾവാലെ പടപ്പൊരുതാനേ, ഉര കൊണ്ടിട ലിങ്കി വിലങ്കിടെ പടവാളും ഉടകമിതാനേ. കമറത്തല മൊത്ത മുഖത്തൊളി കത്തി വിടർത്തി ചുവത്തിനുമേലെ കതിരം മകമത്ത് പെരുത്ത് ജിഗത്ത് കതിത്ത് വിളിത്തത് പോലെ. കമറത്തല മൊത്ത മുഖത്തൊളി കത്തി വിടർത്തി ചുവത്തിനുമേലെ കതിരം മകമത്ത് പെരുത്ത് ജിഗത്ത് കതിത്ത് വിളിത്തത് പോലെ. കരുണാകരം കൊണ്ട സഹതും മിഴിയാലഴുതൊളിവായി. കുതിപ്പുണ്ട് ഉറപ്പുണ്ട് വെറുപ്പുണ്ട് നിനക്കുണ്ട് കുശലമേ ഉരസിടലായി കണിമലർ കുരിയത് നടന്നിടലാ. കടു കടു കടുവകൾ അടിതൊടി തുടരവി കഠിനമില്ലത് മുടിയാൻ പെടുമയിൽ കതിബുകൾക്കെതിരാഹ മതി പുതുമതമനുകരിലുരയുവ ഞാൻ തുടരുമേ സതത കൊതിത്തിടലാ. ഉമർ സിംഗമൊരുങ്ങി കുറൈശുടയരുൾവാലെ പടപ്പൊരുതാനേ, ഉര കൊണ്ടിടെ ലിങ്കി വിലങ്കിടെ പടവാളും ഉടകമിതാനേ. ചമരക്കലമൊക്കെയൊരുക്കിട തക്കമിൽ ഹക്ക മറക്കവതാണോ, ചതിയർ മതി മക്ക പരക്ക ബെബക്കമിൽ ദുഃഖമടക്കുകയാണോ. ചമരക്കളമൊക്കെയൊരുക്കിട തക്കമിൽ ഹക്ക പരക്കവതാണോ ചതിയർ മതി മക്ക പരക്കവെ ബെക്കവിൽ ദുഃഖമടക്കുകയാണോ. അരിശാരം പൂണ്ട ഉമറും അരുളായി ഭിന്നത്തൊടിയാ. അറിവുണ്ട് ഉഹത്തുണ്ട് സായിതുണ്ട് കുലമുണ്ട് അനുകരിലത് തെളിവായി തിരുവരെ അരികരിൽ തുണയുരവായി. അടലുടൻ അടിമുടി കടിമന തവിത്തിട്ട് കൂട്ടി കടന്തതു തടമാൽ ത്വരിതമില്ലതിമനതാടേ അനയുഹത്താണേ അത് പൊങ്കിന്തറിവതിനാൽ തടയുമേ ഉഷിരാലെ ഉരത്തിടലായി. ഉമർ സിംഗമൊരുങ്ങി കുറൈശുടയരുൾവാലെ പടപൊരുതാനേ ഉരകൊണ്ടിട ലിങ്കി വിളങ്കിടെ പടവാളും ഉടകമിതാനേ. ഉമകത്തൊരു ചിത്തം കൊരുത്ത് കരുത്ത് തെളിത്തൊരു മുത്തൊരു മേനി ഉറയിൽ പളമുത്തിലെടുത്ത് ബഹുത്താളകത്തൊരു സെഫേദ് സാനി. ഉമകത്തൊരു ചിത്തം കൊരുത്ത് കരുത്ത് തെളിത്തൊരു മുത്തൊരു മേനി ഉറയിൽ പളമുത്തിലെടുത്ത് ബഹുത്താളകത്തൊരു സെഫേദ് സാനി. അശുകാൽ മനവിണ്ട് ഉമറിൽ തനുവായി തിരുഫുർഖാൻ. അകമുണ്ട് മറഹുണ്ട് ഫക്കറുണ്ട് ഫറഹുണ്ട് അതിഹിതമത് മലരെ അതിനുടെ അതിമത മധുരസമാ. കിരികിട കളന്തുടൻ കെടി കഴുകിട ഉടൻ കടവുൾ വഴിപ്പെടുവാൻ അരുൾവാൾ കൊതിമതമാണേ കരുണമതാണേ കരമരുളേകിടണേ തിരുവരെ മതമതിൽ പൂകിടലായി. ഉമർ സിംഗമൊരുങ്ങി കുറൈശുടയരുൾവാലെ പടപ്പൊരുതാനേ ഉര കൊണ്ടിട ലിങ്കി വിളങ്കിടെ പടവാളും ഉടകമിതാനേ. ഉമർ സിംഗമൊരുങ്ങി കുറൈശുടയരുൾവാലെ പടപ്പൊരുതാനേ ഉര കൊണ്ടിട ലിങ്കി വിളങ്കിടെ പടവാളും ഉടകമിതാനേ.